അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ വാഖിഅ :യുടെ പ്രത്യേകതകൾ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്ലവനും എല്ലാ രാത്രിയിലും സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്താൽ ഒരിക്കലും അവന് ദാരിദ്ര്യം ബാധിക്കുകയില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അവിടുന്ന് നരച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്നെ നരപ്പിച്ചത് സൂറത്തുൽ ഹൂദ്, വാഖിഅ, വൽ മുർസലാത്തി, അമ്മ യതസാഅലൂൻ, ഇദ ശംസു കുവിറത് എന്നീ സൂറത്തുകളാണ്. ഈ സൂറത്തുകളിലെല്ലാം അന്ത്യദിനത്തെക്കുറിച്ചും പരലോക ഭയാനതകളെക്കുറിച്ചും സ്വർഗ നരകങ്ങളെക്കുറിച്ചും വളരെ ഗൗരവമായി പ്രതിപാദിക്കുന്നുണ്ട്. സൂറത്തുൽ വാഖിഅ എല്ലാ വീടുകളിലും എല്ലാ രാത്രികളിലും പാരായണം പതിവാക്കേണ്ടതാകുന്നു. ഇഹത്തിലും പരത്തിലും നിരവധി ഗുണങ്ങൾ ലഭിക്കാൻ അത് കാരണമായിത്തീരുന്നു. അവിവാഹിതരായ പെൺകുട്ടികൾ ഈ സൂറത്ത് എല്ലാ രാത്രിയിലും പതിവാക്കി ഓതുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂറത്തുൽ വാഖിഅ ഐശ്വര്യത്തിൻ്റെ സൂറത്താകുന്നു. നിങ്ങൾ അത് പാരായണം ചെയ്യുക. അത് നിങ്ങളുടെ സന്താനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.